ഒമാൻ ചില കറൻസികൾ പിൻവലിക്കാൻ പോവുകയാണെന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കണം. ഇതു സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ. പിൻവലിക്കുന്ന നോട്ടുകൾ മാറ്റിയെടുക്കാനുള്ള സമയം ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് സി ബി ഒയുടെ ഓർമ്മപ്പെടുത്തൽ. രാജ്യത്ത് ഉപയോഗത്തിലുള്ള ചില നോട്ടുകൾ പിൻവലിക്കുകയാണെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ജനുവരി ഏഴിനാണ് സർക്കുലർ വഴി അറിയിച്ചത്. ഡിസംബർ അവസാനത്തിനുള്ളിൽ മാറ്റിയെടുക്കണമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. രണ്ടായിരത്തി ഇരുപതിനു മുൻപ് സി ബി ഒ പുറത്തിറക്കിയ കറൻസികളിൽ ചിലതാണ് അധികൃതർ പിൻവലിക്കുന്നത്. എന്നാൽ പിൻവലിക്കുന്ന നോട്ടുകൾ ഉപയോഗിച്ച് നിശ്ചയിച്ച കാലാവധി വരെ ഇടപാടുകൾ നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല. വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും സാധനങ്ങൾ വാങ്ങുന്നതിനും ഉപയോഗിക്കാം. ഔദ്യോഗിക ബാങ്കുകളിൽ നിന്നും പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും നോട്ടുകൾ മാറ്റിയെടുക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബറിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പുറത്തിറക്കിയ ഒരു റിയാൽ, അഞ്ഞൂറ് പൈസ, ഇരുന്നൂറ് പൈസ, നൂറ് പൈസ, രണ്ടായിരം നവംബറിൽ ഇഷ്യൂ ചെയ്ത അൻപത്, ഇരുപത്, പത്ത്, അഞ്ച് റിയാലുകൾ, രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറക്കിയ ഒരു റിയാൽ, രണ്ടായിരത്തി പത്തിൽ പുറത്തിറക്കിയ ഇരുപത് റിയാൽ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നൽകിയ അൻപത്, പത്ത്, അഞ്ച് റിയാലുകൾ, രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറക്കിയ ഒരു റിയാൽ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറക്കിയ അൻപത് റിയാൽ തുടങ്ങിയ കറൻസികളാണ് അധികൃതർ പിൻവലിക്കുന്നത്.